നമസ്കാരം. ഈ കോവിഡ് കാലം പല ആളുകൾക്കും പലതരത്തിലാണ് ബാധിച്ചിട്ടുള്ളത്. ചില ആളുകളെ വളരെ മോശമായിട്ട് ബാധിച്ചപ്പോൾ, ചില ആളുകളുടെ ബിസിനസ് പൂട്ടിപ്പോകുന്ന അവസ്ഥയിലേക്കൊക്കെ എത്തിയപ്പോൾ ചില ആളുകൾ ഇതിനെ വളരെ നല്ലൊരു അവസരമായിട്ട് കണ്ടിട്ടുള്ളവരാണ്. അത്തരത്തിലൊരാളെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. എൻ്റെ വീടിനടുത്തുള്ള എൻ്റെ സുഹൃത്തായിട്ടുള്ള ശ്രീ റഷീദ് ഖാൻ്റെ വൈഫ് സാബിറ താത്ത. അവർ കഴിഞ്ഞ അഞ്ചാറ് വർഷങ്ങളായിട്ട് അവർക്കറിയാവുന്ന ഒരു പച്ചമരുന്ന് കൂട്ട് ഉപയോഗിച്ച് ഉണ്ടാക്കിയിട്ടുള്ള തലയിൽ തേക്കുന്ന ഒരു എണ്ണ, അതിനെ കുറച്ച് നല്ല വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് അവർ ഈ ലോക്ക്ഡൗൺ കാലം അവരതിൻ്റെ ഒരു ബിസിനസ് രീതിയിലേക്ക് വളർത്തിയിട്ടുണ്ട്. വളരെ കുറഞ്ഞ രീതിയിൽ മാത്രം പണ്ട് വീട്ടിലേക്കുള്ള ആവശ്യങ്ങൾക്കും അവരുടെ ബന്ധുക്കൾക്കും മാത്രമായിട്ട് അവർ കാച്ചി ഉണ്ടാക്കിയിരുന്ന ഈ എണ്ണ ഈ കോവിഡ് കാലത്ത് അവർ കുറച്ചധികം ഉൽപ്പാദിപ്പിക്കുകയും ബന്ധുക്കളും അതേപോലെ തന്നെ സുഹൃത്തുക്കളുടെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് വലിയൊരു ലെവലിലേക്ക് ഇത് ഉയർത്തി ഇന്ന് ഏകദേശം ഇത്തരത്തിലുള്ള ഒരു അഞ്ഞൂറ് അറുന്നൂറ് ബോട്ടിൽ ഒരു മാസം ചിലവാവുന്ന രീതിയിലേക്ക് ആ ബിസിനസ്സിനെ വളർത്തുകയും ചെയ്തു. അപ്പോൾ അവരുടെ ആ ബിസിനസ്സിൻ്റെ രീതികൾ അല്ലെങ്കിൽ അവരതിനുപയോഗിച്ച കാര്യങ്ങളെക്കുറിച്ചും ഒരു സംരംഭം എന്ന നിലയിൽ വീട് തനി വീട്ടമ്മയായിട്ടുള്ള ഒരാളാണ് സബ്രാത്ത്. അപ്പോൾ അവരുടെ ആ ഒരു വീട്ടമ്മയായിട്ടുള്ള ഒരാൾ ഇത്തരത്തിലുള്ള ഒരു ബിസിനസ്സിലേക്ക് കടന്നു വരും. ഇന്ന് പത്തറുന്നൂറ് ബോട്ടിലെങ്കിലും ഒരു മാസത്തിൽ വിൽക്കുന്ന ഒരു രീതിയിലേക്ക് ഇതിനെ ഡെവലപ്പ് ചെയ്യുകയും ചെയ്തു. അതേപോലെ തന്നെ ഈ എണ്ണ കാച്ചുന്ന രീതികളും ഇതിൻ്റെ കാര്യങ്ങളെയൊക്കെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമുക്ക് ഈ എണ്ണയെക്കുറിച്ചുള്ള കാര്യങ്ങൾ സാബിറാത്തോട് ചോദിക്കാം. ഇതൊക്കെ ആ എണ്ണയിലേക്ക് ഉപയോഗിക്കാൻ വെച്ചിട്ടുള്ള മരുന്നുകളാണ്. സാബിറാത്ത, എത്ര കാലമായിട്ട് ഈ ഇതിനെക്കുറിച്ചിട്ടുള്ള ഈ എണ്ണയെക്കുറിച്ചുള്ള കൂട്ട് എത്ര കാലമായിട്ട് അറിയാം?
ഒരു അഞ്ചാറ് ആറ് ഏഴ് വർഷമായിട്ട് ഞാൻ കാച്ചിക്കൊണ്ടിരിക്കുകയാണ്.
ആ
പിന്നെ ആദ്യം കുറച്ച് സാധനങ്ങളായിരുന്നു. പിന്നെ കുറേ കുറച്ച് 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 കൂടുതൽ കൂടുതൽ സാധനങ്ങൾ കൂട്ടി കൂട്ടി കൊണ്ടുവന്നു.
എന്നോട് റഷീദ്ക്ക പറഞ്ഞു ഒരു അഞ്ചാറ് വർഷം മുമ്പ് ഒരു ആരതിൻ്റെ ശരിക്കും കൂട്ട് പറഞ്ഞത്? റഷീദ്ക്ക പറഞ്ഞൊരു വൈദ്യനായിരുന്നു.
ആ ഞങ്ങളെ അടുത്ത് എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു പ്രായമായൊരു വൈദ്യരുണ്ട്, നമ്മളെ കുടുംബക്കാരാണ്.
ആ ആ
അപ്പോൾ അത് ഒരു ദിവസം ഇതുപോലെ വീട്ടിൽ വന്നപ്പോൾ ഉപ്പാടെ സുഹൃത്താണ്, കുടുംബമാണ്.
ആ
അപ്പോൾ വന്നപ്പോൾ ഇങ്ങനെ ചോദിച്ചപ്പോൾ അവരാണ് എനിക്ക് ഈ കൂട്ട് ഇങ്ങനെ സാധനങ്ങളൊക്കെ നല്ലതാണ്, അപ്പോൾ അത് കൂട്ടിയിട്ട് എണ്ണ കാച്ചി നോക്കൂ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു തന്നത്.
ആ ആ ആ ആ ഇതിലിപ്പോ പ്രധാനമായിട്ട് എന്തൊക്കെയാണ് സാധനങ്ങളുള്ളത്?
ഇതിൽ കഞ്ഞുണ്ണി, കറ്റാർവാഴ, നീലമരി, പിന്നെ മൈലാഞ്ചി, പിന്നെ തുളസി,
ആ ആ ആ ആ ആ
പിന്നെ അങ്ങനെ ആ പിന്നെ ചെമ്പരത്തി, ചെമ്പരത്തി, ആര്യവേപ്പ്, പിന്നെ കറിവേപ്പില, അങ്ങനെയുള്ള ഒരുവിധ സാധനങ്ങൾ ആ ആ ചെയ്യണത്.
ഈ ആര്യവേപ്പ്, ആ ചെമ്പരത്തി, ആ ആ ആ ഒരുവിധം എല്ലാ സാധനങ്ങളും ഉണ്ട്. ഒരുപാട് മിക്സാണ് കൂടിയിട്ടാണിത് ചെയ്യുന്നത് അല്ലേ?
ആ
അപ്പോൾ എന്താ ഇത് സ്റ്റാർട്ടിങ് ടൈമിൽ ഇപ്പോൾ നമ്മളിത് തുടങ്ങുന്ന സമയത്ത് വീട്ടുകാർക്ക് മാത്രമായിട്ടാണ് ഉണ്ടാക്കിയത്.
ആ
ഇപ്പോൾ ഒരു പത്തഞ്ഞൂറ് ബോട്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു മാർക്കറ്റിംഗ് രീതി അല്ലെങ്കിൽ ഇത്?
അത് ഇപ്പോൾ ഈ പറഞ്ഞ ഞാൻ ആദ്യം എൻ്റെ കുടും ചേച്ചി അവർക്ക് കൊടുത്തിട്ടാണ്. അപ്പോൾ അവരെ ഓരോരുത്തർ പറഞ്ഞു, അയ്യോ ഇത് തേച്ചിട്ട് നല്ലോണം മുടി വളരുന്നുണ്ട്, മുടി കൊഴിയൽ നിന്നു എന്ന് പറഞ്ഞ് അങ്ങനെ അവർ പറഞ്ഞ് പറഞ്ഞ് ഓരോരുത്തർ പറഞ്ഞ് വേറെ ഒന്നുമില്ല.
ആ, അല്ലാണ്ട് വേറെ പ്രൊമോഷനൊന്നുമില്ല, പരസ്യം കൊടുക്കേ ഒന്നുമില്ല.
ഓരോരുത്തർ ഇല്ല, ഒന്നുമില്ല. പറഞ്ഞ് പറഞ്ഞ് ഓരോരുത്തർ പറഞ്ഞ് പറഞ്ഞ് പിന്നെ അവരെ തന്നെ ആദ്യം എന്നോട് ഇവർ ഇതുപോലെ മാർക്ക് ഇതുപോലെ ഒന്ന് ഇത് ഒരു ബിസിനസ് ലെവലിലേക്ക് ചെയ്യാൻ പറഞ്ഞു.
ഒരാൾ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, അത്രയൊന്നും വേണ്ട എന്ന് പറഞ്ഞ ആദ്യം ഇതായി.
ആ
പിന്നെ എല്ലാവരും നിർബന്ധ നിർബന്ധിച്ച് ചെയ്യണം ചെയ്യണം എന്ന് അങ്ങനെ നിർബന്ധിച്ച് ആ അപ്പം എല്ലാവർക്കും നല്ല, അപ്പം എന്നോട് ഇങ്ങനെ പറഞ്ഞു എല്ലാവർക്കും നല്ല ഫലമുണ്ട്.
ആ ആ കാരണം ഇത് നല്ല പ്രോഡക്റ്റ് ആണ് ചെയ്യുന്നതിന്.
അപ്പോൾ ഒരു നല്ല കാര്യമല്ലേ ചെയ്യണത്.
ആ ആ
കുറേ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമല്ല മുടി കൊഴിച്ചിൽ, എല്ലാവരും വിഷമിപ്പിക്കുന്ന ഒരു പ്രശ്നമല്ലേ.
മുടി കൊഴിച്ചിലൊക്കെ അതെ.
അപ്പോൾ പ്രശ്നത്തിനൊരു പരിഹാരമായിട്ട് പിന്നെ ഇത് അങ്ങനെ ചെയ്യുമ്പോൾ അതൊരു ഗുണം കൂടിയല്ലേ.
ആ ആ അതെ, മറ്റുള്ള ആളുകൾക്ക് കാര്യമായിട്ട് വന്ന ഒരു കാര്യം കൂടിയല്ലേ.
ആ ആ അപ്പം അങ്ങനെ അപ്പം അതുകൊണ്ടാണ് പിന്നെ ഞാൻ അങ്ങനെ റീതിങ്ക് ചെയ്ത് വീണ്ടും ഇങ്ങനെ ഒരു എണ്ണ അങ്ങനെ കാച്ചി കൊടുക്കാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തിയത്.
അപ്പോൾ ആ അപ്പോൾ അതിന് ഈ ലോക്ക്ഡൗൺ ഒരു ശരിക്കും ഒരു ഉപകാരമായി. ആ ഒരു സമയം നമുക്ക് മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ആ ആ അതിനൊന്നുമില്ല, കുട്ടികളൊന്നും വേറെ കുട്ടികൾ അതൊന്നും ഇല്ലല്ലോ, വേറെ പരിപാടികളൊന്നും ഇല്ലാതായപ്പോൾ പിന്നെ അപ്പം ചെയ്യാൻ തരും അത് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത്.
ആ ആ ആ അതിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത്. ആ അപ്പം അങ്ങനെയാണ് എന്നിട്ട് ഇത് സ്റ്റാർട്ട് ചെയ്തത്.
ആ
അപ്പോൾ ഇപ്പോൾ ഈ ഇതിപ്പോൾ ആളുകൾ ഇവിടെ വീട്ടിൽ വന്ന് വാങ്ങിക്കുക, കടകളിൽ ചെറിയ കടകളിലൊക്കെ കൊടുക്കുന്നുണ്ട്.
ആ ആ
അങ്ങനെ ആ രീതിയിലാണ് ഇപ്പോൾ ഇത് മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കൊറിയർ അയച്ചു കൊടുക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
ഉണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് കൊറിയർ അതുണ്ടല്ലേ, വരാറുണ്ട്.
ആ ആ അത് ചെന്നൈയിലും ഇവിടെയൊക്കെ കൊറിയർ അയക്കാറുണ്ട് നമ്മൾ. ആ ചെ ബാംഗ്ലൂരിൽ നിന്നൊക്കെ ആൾക്കാർ ആ കൊറിയർ വീണ്ടും.
ആ ഉപയോഗിച്ച ആളുകൾ വീണ്ടും വീണ്ടും, അതാണ് ഇതിൻ്റെ ഒരു രീതി.
ആ ഉം.
അതായത് ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി. അതായത് ഉപയോഗിച്ച ആളുകൾ വീണ്ടും വേണം എന്ന് പറയുന്നു. എനിക്ക് ഉപയോഗിക്കാൻ തന്നിരുന്നു, ഞാനും ഉപയോഗിച്ചു, എനിക്കും സാറ്റിസ്ഫൈഡ് ആയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ വന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ എണ്ണ കാച്ചുന്ന കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കാം. ഒപ്പം തന്നെ ഇപ്പോൾ ഒരു സാധാരണ നമുക്കൊരു വീട്ടിലേക്ക് കുട്ടികൾക്ക് നീരിറക്കം ഉണ്ടാകാതിരിക്കാനൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ സാധാരണ സ്ഥിരമായിട്ടുള്ള ഒരു എണ്ണ കാച്ചുന്നതിൻ്റെ ഒരു കൂട്ടും നമുക്ക് ചോദിക്കാം. ഇപ്പോൾ ഇതൊക്കെയാണ് ഇതിൽ കൂട്ടുന്നുണ്ടെങ്കിലും ഇതൊക്കെ എത്ര കൂട്ടണം എന്നുള്ളത് താത്തയ്ക്കേ അറിയുള്ളൂ. അപ്പോൾ നമുക്കൊരു ചെറിയ തരത്തിൽ എണ്ണ കാച്ചുന്നതിനുള്ള കൂട്ടിനെ കുറിച്ചും ചോദിക്കാം. അത് താത്ത നമുക്ക് പറഞ്ഞു തരും ചെയ്യും. അപ്പോൾ നമുക്കിനി എണ്ണ കാച്ചുന്നത് കാണാം. ഇത് എന്ത് എണ്ണ ഉപയോഗിക്കുന്നത്?
നല്ലെണ്ണ.
നല്ലെണ്ണ,
ഉം.
എള്ളെണ്ണ അല്ലേ?
ആ എള്ളെണ്ണ.
ഇതിപ്പോൾ എത്ര ലിറ്റർ ഉണ്ട്?
ഇത് പന്ത്രണ്ട് ലിറ്റർ.
പന്ത്രണ്ട് ലിറ്റർ എള്ളെണ്ണയാണ് അല്ലേ?
ഉം.
ഇതിലെ ആദ്യത്തെ കൂട്ടൽ ഇത് എന്തൊക്കെ, ഇതെന്താ പ്രധാന?
ഇത് ഇത് കറ്റാർവാഴയും കഞ്ഞുണ്ണിയും കൂടി അരച്ചതാണിത്.
ആ ആ ആ ആ ഇത് ആദ്യം തന്നെ ചേർക്കും ഇതിൻ്റെ ഒപ്പം.
ആ എല്ലാം ഒന്നിച്ച് ഒപ്പം ചേർത്തിട്ട് തന്നെയാണ്.
ആ എന്നിട്ട് അങ്ങനെ തിളപ്പിക്കുക ചെയ്യുന്നത് അല്ലേ?
ആ ആ ചെമ്പരത്തി മൈലാഞ്ചി,
ചെമ്പരത്തി ഒരു തരം ചെമ്പരത്തിയാണോ അതോ വേറെ?
ഒറ്റ ചെമ്പരത്തി, നമ്മൾ അഞ്ച് ആ നാടൻ ചെമ്പരത്തി.
ഒറ്റ നാടൻ ചെമ്പരത്തി, മൈലാഞ്ചി അല്ലേ?
ആ മൈലാഞ്ചി.
ഇത് തുളസി, പൂവാങ്കുറുന്നല,
അത് നെല്ലിക്ക
തുളസി, പൂവാങ്കുറുന്തല, ആ
പൂവാങ്കുറുന്നല
പേര് നെല്ലിക്ക.
പിന്നെന്താ നെല്ലിക്ക ഉപയോഗിക്കുന്നുണ്ടോ?
പിന്നെ ഇല്ല ഇല്ല നെല്ലിക്കല്ല.
നെല്ലിക്കല്ല, നെല്ലിക്കല്ല.
ഉം.
സാധാരണ എണ്ണ കാച്ചുന്നതിന് നെല്ലിക്ക ഉപയോഗിക്കില്ലേ?
ആ സാധാരണ ചിലർ നെല്ലിക്ക ഉപയോഗിക്കും.
ആ
പക്ഷെ ഞാനതൊരു ഒരു പുളി ഉള്ളത് കൊണ്ട് ഇനി അത് ഇതാവണ്ടെന്ന് വിചാരിച്ചിട്ട് ആ അത് കൂട്ടാറില്ല.
ആ അത് അത് കൂട്ടാറില്ല അല്ലേ? അപ്പം അത് പൂവാങ്കുറുന്തല, പിന്നെന്താ തുളസി.
തുളസി, ആ ആ കൃഷ്ണ തുളസി.
നമ്മളെ കൃഷ്ണ തുളസിയാണോ നാടൻ തുളസിയാണോ? കൃഷ്ണ തുളസിയാണ്.
ആ അപ്പം ഈ തുളസി ഇട്ടാൽ ഇപ്പോൾ ഈ പേന് പോലുള്ള സാധനങ്ങൾ വരാതിരിക്കാനും പിന്നെ നീരിറക്കത്തിനും അതിനാണ് പൂവാങ്കുറുന്നലയും തുളസിയൊക്കെ വരുന്നത്.
ആ ആ തുളസി ഉപയോഗിക്കുന്നത്.
ഇതിപ്പോൾ എത്ര മണിക്കൂർ കൊണ്ടാണ് ഇപ്പോൾ ഈ എണ്ണ പ്രിപ്പയർ ആയിട്ടാവുക?
ഒരു അഞ്ച് ആറ് മണിക്കൂർ ഏകദേശം.
കത്തി ആറ് മണിക്കൂറെങ്കിലും എടുക്കും. ഈ ആറ് മണിക്കൂർ ഇങ്ങനെ ഇതേ ഒരേ തീയിൽ, ചെറിയ തീയിൽ.
ആ കുറച്ചൊന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ തീ കുറയ്ക്കണം, അല്ലെങ്കിൽ തിളച്ച് പുറത്ത് പോകും.
ആ ഹാ ഹാ അപ്പോൾ അത് അങ്ങനെ ഒരു ആറ് മണിക്കൂർ നേരം ഇതാക്കും ഇതാക്കും.
ആ പതുക്കെ ചെറിയ അധികം തീയില്ലാതെ ഇങ്ങനെ കനൽ വിറക് കത്തിക്കണം.
ആ ഹാ പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ഇതിൻ്റെ ഒരു ഈ മാർക്കറ്റിങ്ങിൻ്റെ കാര്യത്തിൽ അപ്പോൾ അത് ഈ ബോട്ടിലുകൾ അതൊക്കെ എവിടുന്നാണ് കിട്ടുന്നത്?
ഉം. ആ
ഇപ്പോൾ ഒരു ബിസിനസ് എന്നുള്ള രീതിയിൽ
ഇത് കോയമ്പത്തൂരിൽ നിന്നാണ് ബോട്ടിലുകളൊക്കെ.
ചെറിയ പെറ്റ് ബോട്ടിൽ വാങ്ങിച്ചു കൊടുത്തിട്ട് ആ പാക്ക് ചെയ്യുന്നത്, ലേബിൾ നമ്മൾ തന്നെ ഒട്ടിക്കും.
ആ അതൊന്നിച്ച് വാങ്ങിച്ചിട്ട് അങ്ങനെയാണ് നമ്മൾ പാക്ക് ചെയ്യണത്. ലേബിൾ നമ്മൾ തന്നെ ഒട്ടിക്കും. ആ
അപ്പോൾ ഇത് ഇപ്പോൾ ഈ തുടക്ക സമയത്ത് ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ നല്ല സപ്പോർട്ട് ഉണ്ട്, അതെനിക്കറിയാം.
ആ
ഇപ്പോൾ ഈ ആളുകൾക്ക് എത്തിക്കുന്ന ഇപ്പോൾ നമുക്കതൊരു ഇപ്പോൾ ചില ആളുകൾക്കിത് ഈ റിസൾട്ടിനെ കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടായിരുന്നോ? അല്ലെങ്കിൽ ഇപ്പോൾ
പല ആദ്യം വാങ്ങണവരൊക്കെ ഇതിപ്പോൾ മുടി കൊഴിച്ചിൽ അങ്ങനെ വരില്ലേ, അങ്ങനെ സക്സസ് ആണോ എന്നൊക്കെ പുതിയത് വാങ്ങണവർക്ക് ഒരു ഡൗട്ട് ഉണ്ടാവുമല്ലോ.
ആ
അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ നമുക്ക് ആദ്യം നിങ്ങളൊരു ബോട്ടിൽ ഉപയോഗിക്കുക, അതിന് നമ്മൾ പ്രൈസ് ഒന്നും വാങ്ങില്ല.
ആ ആ
എന്നിട്ട് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സക്സസ് ആണെങ്കിൽ നിങ്ങൾ വാങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ആദ്യം ഒരു നമ്മളത് പരിചയക്കാരന് സാമ്പിൾ.
ആ ആ ഒരു സാമ്പിൾ എന്നുള്ള രീതിയിൽ കൊടുത്തിട്ട് അങ്ങനെയാണിത് ഒരു സ്റ്റാർട്ടിങ് ഉണ്ടായത് അല്ലേ?
ആ ആ ആ ഉണ്ടായത്.
ഓക്കെ, അത് നന്നായി. അപ്പോൾ എന്താ വെച്ചാൽ അവർക്ക് ഉപയോഗിച്ച് സാറ്റിസ്ഫൈഡ് ആണെന്നുണ്ടെങ്കിൽ അവരത് റെഫർ ചെയ്യൽ തുടങ്ങും.
ആ
കാരണം ഏറ്റവും നല്ല പബ്ലിസിറ്റി എന്ന് പറയുന്നതും ഒരാൾ അനുഭവിച്ചറിഞ്ഞിട്ട് പബ്ലിസിറ്റി ചെയ്യുമ്പോഴാണ് അതിന് കൃത്യമായിട്ട് ഇത് വരുന്നത്.
ആ
അങ്ങനെയാണ് ഇപ്പോൾ ഇതേപോലുള്ള ഡെവലപ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇത് എന്താ ഈ കിട്ടുന്നപ്പോൾ ഇതിൻ്റെ മരുന്നുകളൊക്കെ എവിടുന്നാണ് കളക്ട് ചെയ്യുന്നത്?
മരുന്നുകളിപ്പോൾ കുറച്ച് മരുന്നുകൾ ഞാൻ ഞാൻ പറഞ്ഞ് പറഞ്ഞില്ലേ അന്ന് എനിക്ക് പറഞ്ഞു തന്ന ഒരു കൂട്ട അവിടെ ഒരു പഴയ ഒരു കാലത്തൊരു പഴയൊരു കടയുണ്ട്, അവർ എനിക്ക് വരുത്തി തരുന്നതാണ്.
ആ ആ ആ പച്ചമരുന്ന് അവർ വരുത്തി തരും.
അവർ വരുത്തി തരും അവിടെ നിന്നാണ്.
ആ ഹാ
പിന്നെ പിന്നെ ബാക്കിയുള്ള ഒരു വീട് കുറേ ചെമ്പരത്തി അങ്ങനെയുള്ള തുളസി അതൊക്കെ നമ്മളെ വീട്ടിൽ തന്നെ വളർത്തിയിട്ട് നമ്മൾ തന്നെ എടുക്കണം.
ആ ആ ഉണ്ടാക്കിയെടുക്കുന്നതാണ്.
ആ മൈലാഞ്ചി, ചെമ്പരത്തി അങ്ങനത്തെ സാധനം.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇപ്പോൾ അത് ഇന്ന് എന്ത് തീ കത്തിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ നേരത്തെ നമ്മൾ ചോദിച്ച പോലെ ഇപ്പോൾ നമ്മളൊരു വീട്ടിലേക്ക് കുറച്ച് എണ്ണ, അപ്പോൾ നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിന് നമുക്ക് മുടി കൊഴിച്ചിലൊന്നല്ല നീരിറക്കം ഉണ്ടാവാതിരിക്കാനൊക്കെ എന്ത് ഇട്ടിട്ട് കാച്ചുന്നതായിരിക്കും ബെസ്റ്റ്?
ആ ആ പിന്നെ തുളസി, പൂവാങ്കുറുന്നില ഇത് രണ്ടും നീരിറക്കമില്ലാതിരിക്കാനുള്ളതാണ്.
ആ
അപ്പോൾ ഇപ്പോൾ കഞ്ഞുണ്ണി തണുപ്പാണ്, അപ്പോൾ തണുപ്പിന് പകരം അപ്പോൾ അതിന് പകരം ആര്യവേപ്പില അല്ലെങ്കിൽ കറിവേപ്പില ഉപയോഗിക്കുമ്പോൾ ആ ത രണ്ട് ബാലൻസ് ചെയ്യും.
ആ ആ ബാലൻസ് ചെയ്യും. ആ
അങ്ങനെ നമ്മൾ വീട്ടിൽ ചെമ്പരത്തി അങ്ങനെയുള്ള രണ്ട് മൂന്ന് കാര്യങ്ങളിട്ട് കാച്ചിയാൽ തന്നെ കുഴപ്പമില്ലാതെ ആ തലയ്ക്ക് തണുപ്പും.
ഇതാവും. അത് അത് അതിൻ്റെ ഒരു അളവൊക്കെ കൂട്ടുമ്പോൾ അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അതിൻ്റെ ഒരു അളവിടേണ്ട ഒരു ഇപ്പം എത്ര ഒരു പിടി ആ
ആ ഒരു ഇപ്പോൾ ഒരു ലിറ്റർ എണ്ണ കാച്ചുകയാണെങ്കിൽ എല്ലാതും ഓരോ ഒരു ഇപ്പം ചെമ്പരത്തി മൈലാഞ്ചിയൊക്കെ കുറച്ചധികം ഇടുക, മറ്റുള്ളത് അത്ര ക്വാണ്ടിറ്റി വേണ്ട.
ആ ആ
പിന്നെ തുളസി, ആ
ചെമ്പരത്തി മൈലാഞ്ചി അധികം ഈ ചെമ്പരത്തിയുടെ പൂവടക്കം വേണോ?
ആ പൂവ് ഇടാൻ നല്ലതാണ് കിട്ടുകയാണെങ്കിൽ. നമ്മൾ ഈ അഞ്ചല അല്ല അഞ്ചേതല ചെമ്പരത്തിയുടെ ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ ആ ചുവന്ന ചെമ്പരത്തി അതും പിന്നെ അതേപോലെ തന്നെ തുളസിയുടെ ഒരു പിടി തുളസി ആ
ആ ചെമ്പരത്തിയുടെ തുളസി തുളസി കുറച്ച് മതി. തുളസി നമുക്ക് നീരിറക്കത്തിനാണ് നമ്മൾ തുളസിയും പൂവും കുറുന്നലൊക്കെ ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്. അത് ഇട്ടിട്ട്
മുടി വളരാനാണ് നമ്മൾ മൈലാഞ്ചിയും, മൈലാഞ്ചി തണുപ്പാണ്.
ആ ആ
പിന്നെ ചെമ്പരത്തി ചെമ്പരത്തി നമ്മൾ പണ്ടേ ഉപയോഗ തലയായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണല്ലോ, അത് എല്ലാം ഉപയോഗിക്കണം.
അതെ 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 അതെ.
പിന്നെ കറിവേപ്പില, അരിവേപ്പില അതൊക്കെ നമ്മൾ വീട്ടിലുണ്ടാവണതാണ്.
ആ അപ്പം ഇതെല്ലാം കൂടിയിട്ട് കുറേശ്ശെ ചേർത്തിട്ട് ഒന്നിച്ച് ഇതേപോലെ അങ്ങ് ഇട്ടിട്ട് നല്ലെണ്ണയിൽ തിളപ്പിക്കാം.
പിന്നെ ആ ആ അതെ, അതിട്ട് നല്ലെണ്ണയിൽ തിളപ്പിക്കുക.
അത് എന്നിട്ട് ഒരു നാല് അഞ്ച് മണിക്കൂർ നേരം തിളപ്പിച്ച്
ആ അത് എണ്ണ നമുക്ക് എത്ര മണിക്കൂറെന്നല്ല, എണ്ണ ഇങ്ങനെ മൊരിഞ്ഞ് വരുന്നത് നമുക്ക് അറിയാം. അത് ഇതെടുത്ത് അതിൻ്റെ അത് എടുത്ത് നോക്കുമ്പോൾ അത് മൊരിച്ചിൽ വരുമ്പോൾ എടുക്കണം, അല്ലെങ്കിൽ തല നീരിറക്കം വരും.
ആ ആ
എണ്ണ നന്നായി എണ്ണയുടെ എടുക്കണ പാകം ശരിയായില്ലെങ്കിൽ ശരിയാവില്ല.
അത് ശരിയാവില്ല. ആ അപ്പം അത് ഇപ്പോൾ പഴയ ആളുകൾക്കൊക്കെ വെച്ചാൽ അവർക്ക് അറിയുന്നുണ്ടാവും ഉണ്ടാവും.
കൂടിയാലും കുഴപ്പമാണ്, കുറഞ്ഞാലും കുഴപ്പമാണ്. അറിയണ്ടാവും, പഴയ ആൾക്കാർക്ക് അറിയാം. അത് എണ്ണയുടെ മൂപ്പ് ശരിയായില്ലെങ്കിൽ എങ്ങനെ കാച്ചിട്ടും കാര്യമില്ല, എന്തിട്ട് കാച്ചിട്ടും കാര്യമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ മൂപ്പ് അറിയാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിക്കാവും നല്ലത്. അല്ല നിങ്ങൾക്ക് കുറേയൊക്കെ അറിയുമെന്നുണ്ടെങ്കിൽ വീട്ടിൽ ഇപ്പം ഈ പറഞ്ഞ ഇതൊക്കെ ഉപയോഗിച്ചിട്ട്.
ആ.
പിന്നെ ഈ ഒരു എണ്ണയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ യാതൊരു പ്രിസർവേറ്റീവ്സും അല്ലെങ്കിൽ മണത്തിന് വേണ്ടിയിട്ടോ വേറെ ഒന്നും ചെയ്യുന്നില്ല. ഇനി ഇതിൽ തീയല്ലാതെ വേറെ ഒന്നും കൊടുക്കുന്നില്ല. അപ്പോൾ നമുക്കിനി ഇത് കത്തിച്ചിട്ട് ഇത് എണ്ണ ആവുന്ന കാര്യങ്ങളും കൂടി നമുക്ക് കാണാം. നമ്മുടെ ഇബാദുക്കൊക്കെ പറയുന്ന പോലെ ഇങ്ങനെയുള്ള ആളുകളല്ലേ നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടത്. കാരണം സ്വന്തമായിട്ട് ഇങ്ങനെ ഒരു വരുമാന മാർഗം കണ്ടെത്തുകയും അതേപോലെ തന്നെ നല്ലൊരു സാധനം ഉണ്ടാക്കിയിട്ട് ജനങ്ങളിൽ എത്തിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആളാണ് സാബിറാത്ത. ഇപ്പം ഇതിൽ തന്നെ നീലമരി, കഞ്ഞുണ്ണി, അതായത് ഭൃംഗരാജ്, കഞ്ഞുണ്ണി, കറ്റാർവാഴ, അതേപോലെ തുളസി, പൂവാങ്കുറുന്നില, അങ്ങനെ എന്താ ചെമ്പരത്തി, ഇങ്ങനെ നിരവധി ആയിട്ടുള്ള സാധനങ്ങൾ. ഇതിൻ്റെ ഒന്നും നീരല്ല ഉപയോഗിക്കുന്നത്, ഇത് നേരെ അരച്ചിട്ട് ഇതിൽ ചേർക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ എണ്ണ കാച്ചാൻ ചില ആളുകൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിലെന്താണെന്ന് വെച്ചാൽ ശരിക്കും നല്ലെണ്ണ ഉപയോഗിച്ചിട്ട് അതിലേക്ക് ഇത് ചേർത്തിട്ട് അങ്ങനെ ഇതിൻ്റെ സത്ത് അതിൽ കടന്ന് തിളച്ചിട്ടൊക്കെയാണ് ഈ എണ്ണ പ്രിപ്പയർഡ് ആവുന്നത്. അപ്പോൾ എന്തായാലും വളരെ ഒരുപാട് പണിയെടുത്തിട്ടാണ് ഈ എണ്ണ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ താരനോ മറ്റുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്നിട്ട് ആർക്കും ഇത് തേച്ചിട്ട് താരനൊക്കെ വളരെ നല്ല റിസൾട്ടാണ് കിട്ടുന്നത് എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും നമ്മളുടെ വീഡിയോ ഇനിയിപ്പോൾ ഇതിൻ്റെ ഇത് തിളയ്ക്കുന്നതും എടുക്കുന്നതും കൂടിയിട്ടുള്ള ഭാഗം കൂടി കാണിച്ചിട്ട് നമ്മൾ വീഡിയോ അവസാനിപ്പിക്കണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ ഈ എണ്ണയെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവരുടെ നമ്പർ കൊടുക്കാം. ആ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാം. അതേപോലെ തന്നെ എണ്ണ വേണമെങ്കിലും ഇവരെ നമ്പറിൽ വാട്സപ്പ് അയക്കുക അല്ലെങ്കിൽ വിളിച്ച് ചോദിക്കുകയൊക്കെ ചെയ്യാം. അവർ നിങ്ങൾക്ക് കൊറിയർ അയച്ചു തരും. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.